ഹായ്, മാങ്ങ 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 പൊട്ടിക്കാം, മാങ്ങ പൊട്ടിക്കാം. ഹലോ ഗൈസ്, ഇനിയൊരു
അങ്ങനെ ഗൈസ് ഞങ്ങൾക്കിപ്പോൾ രണ്ട് മാങ്ങ വലുത് കിട്ടിയിട്ടുണ്ട്. അത് ഞങ്ങളുടെ ഡാഡി ഗിരിജ പൊട്ടിച്ചത്. ദേ അവിടെ നിൽക്കുന്നുണ്ട്.
അതിന്റെ അപ്പുറത്തുണ്ടോ ഈ മാങ്ങ?
അമ്മ ഉള്ളിലിട്ടേട്ടാ.
കണ്ടില്ലേ, ഇതാട്ടാ ഞങ്ങളുടെ പറമ്പ്. അവിടെ എന്തോ ഒരു പരിപാടി നടക്കുന്നുണ്ട്. ദേ ഞങ്ങളുടെ പോത്തും കുട്ടൻ അവിടെ നിൽക്കുന്നുണ്ട്.
അവിടെ നടത്തണ നീ കടി കയറി.
മിണ്ടാണ്ടിക്കച്ചൻ. ഇതാട്ടാ ഞങ്ങളുടെ പറമ്പ് ഫുള്ളും. അപ്പുറത്തൊരു ക്യാബിൻ വരട്ട്.
അമ്മ ഇതാ.
പിന്നെ ഇവിടെ കുറച്ച് തെങ്ങുകളൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ തെങ്ങ് ഞങ്ങൾക്കൊരു ക്ഷാമില്ല.
നിലത്തിടരുതേ, ആദ്യം.
പിന്നെ ഇവിടെ വരുമ്പോൾ ഏറ്റവും കൂടുതൽ എനിക്കിഷ്ടമുള്ള കാര്യം വെച്ച് കഴിഞ്ഞാൽ തെങ്ങിൻ്റെ അടുത്ത് ഇങ്ങനെ നടക്കുമ്പോൾ ഉളുക്കും, കാല് തിങ്ങിക്കാൻ ഞാൻ ആണ് എനിക്കിഷ്ടം, അത്ര ഇഷ്ടമില്ലാത്ത കാര്യം. പിന്നെ ഞങ്ങളിവിടെ വന്നു കേട്ടോ. അന്ന് ഫ്രൈഡേ ഞങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ആ സമയത്ത് അച്ഛൻ അവിടെ ഒക്കെ പറിച്ച്.
താ.
അങ്ങനെ കഴിച്ചാൽ ഒരു ഭാഗ്യം കൂടി കിട്ടിയിരിക്കുകയാണ്. അച്ഛൻ അടിക്കണ്ട, അച്ഛൻ പെർഫെക്റ്റ് കൂടിയല്ലേ നിൽക്കണത്. നോക്കട്ടല്ലേ,
മാങ്ങ
മൂന്നെണ്ണം നാലെണ്ണം കിട്ടിയില്ലേ?
മാങ്ങ. ഇവിടെ കേട്ടോ.
ആരുടെ ചേട്ടനെ കൊടുക്കടി? ഞാണ്ടില്ലേ.
ഇത് പായത്ത്.
അങ്ങനെ ഞങ്ങൾ
അമ്മ,
അഞ്ചാമത്തെ മാങ്ങയും കൂടി കിട്ടിയിരിക്കുകയാണ്.
അമ്മ
ഇല്ലേ?
ഓടി തന്നെ ഇത് പഠിക്കാൻ പറ്റും.
പിടിക്ക്, അവൾക്ക് പറ്റണില്ല.
ഇതെന്താ ചെയ്യാൻ പോണമ്മ?
അവിടെ നിലത്ത് വെച്ചോന്ന് പൂമ്പല്ലേ, അതെടുക്കാം.
അമ്മ
ഹായ്
നീ ഇവിടെ വെച്ചോ.
ചേട്ടൻ മാവിന്റെ കുമ്പത്ത് തുഞ്ചത്തിരിക്കാണ്, തുഞ്ചപ്പനന്തത്ത്.
കാണിക്കണ്ടല്ലോ, വേണ്ട. അമ്മ അങ്ങനെ ക്യാച്ച് ചെയ്യാൻ പോട്ടെ. നിങ്ങൾ അത് കണ്ടോ ക്യാച്ച് ചെയ്യണത്? അയ്യോ, അയ്യോ. അമ്മേന്റെ ക്യാച്ച്
അമ്മ, ഓ
ക്യാച്ച് മാറിപ്പോയി. ഇനിയിപ്പോ എത്ര എണ്ണായി? 1 2 3.
അമ്മ, ഇത് പായത്തിട്ടുണ്ടോ?
ഇപ്പൊ പഴുക്കില്ല.
നല്ല മണമുണ്ട്. പായത്തിട്ടുണ്ടോ?
ഞങ്ങൾക്ക് 7 മാങ്ങ കിട്ടി അല്ലേ അമ്മ?
1, 2, 3, 4, 5, 6, 7.
അങ്ങനെ വീണ്ടും ഞങ്ങളുടെ എട്ടാമത്തെ മാങ്ങ. ഒരെണ്ണം മാത്രമുള്ളൂ. രണ്ട് ഗൈസ്, എട്ടാമത്തെ മാങ്ങ അമ്മ കിട്ടിയിട്ടുണ്ട്.
8 മണി ഇട്ടിട്ട്.
ഗൈസ്, അപ്പോൾ ദേ ഒന്നാൽ ഇവിടെ കുറേ മാങ്ങ കച്ചവടം നടത്താൻ പോവാനാല് ഇവിടെ ഇരുന്നിട്ട് മേടിക്കാൻ പോണത് നമ്മുടെ ആദിശേഷനും. കണ്ടില്ലേ, ഇതുമാതിരി മാങ്ങ കിട്ടി ഞങ്ങക്ക്.
ഉവ്വ, പ്ലിയൂര്.
അച്ഛൻ ദേ ഇറങ്ങാൻ പോവാണ്. ദേ ഇവിടെ നിനക്ക്
പ്ലിയൂരിനെ വേറെ മണ.
ഞാൻ കാണിച്ചു സൂം ചെയ്തിട്ട്. ദേ കണ്ടില്ലയോ, അവിടെ അച്ഛൻ ഇരിക്കുന്നുണ്ട്.
അച്ഛന്റെ മാവിന്റെ തുഞ്ചത്ത് അണ്ണാന്റെ അണ്ണാർക്ക ഈ സൈഡിലുണ്ടോ നോക്കിയേട്ടാ.
ആ സൈഡിലുണ്ടോ നമ്മ ചോദിക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് ആ സൈഡിൽ കൊണ്ടുപോയി നോക്കാം. ഗൈസ്, അമ്മ അങ്ങനെ നോക്കുകയാണ്. ഗൈസ്, ദേ നമുക്ക് ഇത്രയധികം മാങ്ങകൾ കിട്ടിയിട്ടുണ്ട്. ദേ കണ്ടില്ലേ, ഇത് രണ്ട് ഇരട്ടകളാ, രണ്ടുപേരെ കണ്ട് ഇത് രണ്ടിലെ ഒരെണ്ണം രണ്ടില്ല.
ഉണ്ടല്ലേ?
കുറേ മാങ്ങകൾ കിട്ടി ഞങ്ങക്ക്. അച്ഛൻ ദേ ഇറങ്ങാൻ പോയിക്കാണ്.
ഈ സൈഡിലൊക്കെ ഉണ്ടായിരുന്നല്ലോ കേട്ടോ.
നമ്മൾ വരുമ്പോ കുറേ മാങ്ങ ഉണ്ടായിരുന്നു വരുന്നുണ്ട്. അച്ഛൻ ദേ മനോഹരമായി ലാൻഡ് ചെയ്തിരിക്കുന്നു.
അയ്യോ, അതിന്റെ മുകളിൽ നിൽക്കുന്നുണ്ടാ.
നമുക്ക് കല്ലെടുത്ത് തരണാലോ?
അതല്ലേ മക്കളെ കൊണ്ട് പൊട്ടിപ്പിക്കുന്നു.
എത്തില്ലത്.
അങ്ങക്കെത്തും. അങ്ങനെ നമുക്ക് ഒമ്പതാമത്തെ മാങ്ങ
മാങ്ങ നാശായ മാങ്ങ നാളെ വല്ല കൂട്ടാനില്ലടാ.
കൂട്ടല്ലോ.
നിങ്ങൾ തെങ്ങിനൊക്കെ മാറി പോയേ, ഞാൻ കത്തിയിട്ടോ.
അങ്ങനെ അമ്മ മാങ്ങ എടുക്ക്.
അത് ഓഫ് ചെയ്ത കൂടുവാ.